ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം അഞ്ച്. ഒന്ന്, റിജിസ് എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? കഠിനമായ, യാതനയേറിയ. രണ്ട്, പതിനൊന്നാമത്തെ ആയത്തിൽ പറയുന്ന ഹുദ എന്താണ്? ഖുർആൻ. മൂന്ന്, ഖുർആനെ നിഷേധിച്ച് നടക്കുന്നവരുടെ ഏത് വിചാരത്തെയാണ് അള്ളാഹു സൂറ അൽ ജാസിയയിൽ വിവരിക്കുന്നത്? ദേവീദേവന്മാർ, ആചാര്യന്മാർ, ദൈവത്തിന്റെ ഇടയിലെ മധ്യവർത്തികൾ, നേതാക്കന്മാർ, നായകന്മാർ, യജമാനന്മാർ തുടങ്ങി തങ്ങളുടെ വലിയുകൾ തങ്ങളെ രക്ഷിക്കുമെന്നാണ് അവർ കരുതിയിരുന്നത്. നാല്, നിങ്ങൾ അവന്റെ അനുഗ്രഹങ്ങൾ അന്വേഷിക്കുന്നതിനു വേണ്ടി ഖുർആൻ എന്തിനെക്കുറിച്ചാണ് ഇത് സൂചിപ്പിക്കുന്നത്? സമുദ്രത്തെ വ്യാപാരം, നാവിക പ്രവർത്തനം, മത്സ്യബന്ധനം, മുത്തുവാരൽ തുടങ്ങിയ മാർഗങ്ങളിലൂടെ ഹിതകരമായ വിഭവങ്ങൾ നേടാൻ പ്രയോജനപ്പെടുത്തുക. അഞ്ച്, കപ്പൽ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? അൽ ഫുൽക്ക്. ആറ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഏക വഴിയായി അള്ളാഹു സൂചിപ്പിക്കുന്ന കാര്യമെന്ത്? ഖുർആനിനെ പിൻപറ്റുക. ഏഴ്, ഹുദല്ലാഹി എന്ന പ്രയോഗം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? അഞ്ച് തവണ. സൂറ അൽ ബഖറ നൂറ്റി ഇരുപത്, ആല് ഉംറാൻ എഴുപത്തിമൂന്ന്, അൻആം എഴുപത്തിയൊന്ന് എൺപത്തിയെട്ട്, അസ്സുമർ ഇരുപത്തിമൂന്ന്. എട്ട്, ഹുദൻ ലിന്നാസ് എന്ന പ്രയോഗം സൂറ അൽ ബഖറയിലെ എത്രാമത്തെ ആയത്തിലാണ് ഉള്ളത്? സൂറ അൽ ബഖറ നൂറ്റി എൺപത്തി അഞ്ച്. ഒമ്പത്,
ولقد ضربنا للناس في هذا القرآن من كل مثل من كل مثل لعلهم يتذكرون.
നാം ഈ ഖുർആനിലൂടെ മനുഷ്യർക്കായി വിവിധ ഇനം ഉദാഹരണങ്ങൾ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്, അവർ ആലോചിച്ചറിയാൻ. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ അസ്സുമർ ഇരുപത്തിയേഴ്. പത്ത്, അവർ ഖുർആൻ ആഴത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? അതല്ല, അവരുടെ ഹൃദയങ്ങളെ താഴിട്ട് പൂട്ടിയിട്ടുണ്ടോ? ഖുർആൻ ഈ ചോദ്യം ചോദിക്കുന്നത് ഏത് സൂറത്തിലാണ്? സൂറ മുഹമ്മദ് ഇരുപത്തിനാല്.
പതിനൊന്ന്. ഈ ഖുർആനിനെ നാം ചിന്തിച്ചറിയാനായി ലളിതമാക്കിയിരിക്കുന്നു. അതിനാൽ ആലോചിച്ചറിയുന്ന ആരെങ്കിലുമുണ്ടോ? ഒരു സൂറത്തിൽ ഈ ചോദ്യം നാല് തവണ ആവർത്തിക്കുന്നുണ്ട്. ഏതാണ് ആ സൂറത്ത്? സൂറ അൽ ഖമർ അമ്പത്തിനാലാം അധ്യായം പതിനേഴ്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിരണ്ട്, നാൽപ്പത് ആയത്തുകളിലാണ് ഈ ആയത്ത് ഉള്ളത്. പന്ത്രണ്ട്. ഖുർആൻ നിഷേധിക്കുന്നവർക്കുള്ള ശിക്ഷയെ പരാമർശിക്കാൻ സൂറ അൽ ജാസിയയിൽ ഉപയോഗിച്ച പദങ്ങളേവ? അദാബു മിൻ ജിജിസിൻ അലീം, നോവുറ്റ ഹീനമായ ശിക്ഷയുണ്ട്. ജിജിസിൻ അലീം. പതിമൂന്ന്. ഖുർആനിന്റെ മറ്റൊരു നാമം ഒരു സൂറത്തിന് നൽകിയിട്ടുണ്ട്. ഏതാണ് ആ സൂറത്ത്? സൂറ അൽ ഫുർഖാൻ ഇരുപത്തിയഞ്ചാം അധ്യായം. പതിനാല്. ഇന്നല്ലദീന കഫറു ബി ആയാതിന സൗഫ നുസ്ലീഹിം നാറ. നമ്മുടെ പ്രമാണങ്ങളെ തള്ളിക്കളഞ്ഞവരെ നാം നരകത്തിയിലെറിയും തീർച്ച. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ അൻ-നിസാ അമ്പത്തി ആറ്. പതിനഞ്ച്. വല്ലദീന കഫറു ബി ആയാതിനാഹും അസ്ഹാബുൽ മശ്അമ അലൈഹിം നാറും മുഅ്സദ. നമ്മുടെ സൂക്തങ്ങളെ തള്ളിപ്പറഞ്ഞവരോ അവർ ഇടതുപക്ഷക്കാരും, അവർക്കുമേൽ മൂടപ്പെട്ട നരകമുണ്ട്. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ അൽ ബലദ് പത്തൊമ്പത് ഇരുപത്. പതിനാറ്. ഖുർആനിന്റെ മറ്റ് നാമങ്ങൾ ഏതെല്ലാമാണ്? ഖുർആനെ കൂടാതെ അൽ കിതാബ്, അൽ ഹുദ, അൽ ഫുർഖാൻ, അൽ ദിക്ർ, അൽ തൻസീൽ, അന്നൂർ, അശ്ശിഫ. പതിനേഴ്. ജാസിയ എന്ന പദം ഖുർആനിൽ എത്ര തവണ ആവർത്തിക്കുന്നുണ്ട്? സൂറ ജാസിയയിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ മാത്രം ഒരു തവണ. പതിനെട്ട്. ഹുറൂഫുൽ മുഖത്ത കൊണ്ട് തുടങ്ങുന്ന സൂറകളിൽ മദനി സൂറകൾ ഏതെല്ലാമാണ്? സൂറ അൽ ബഖറ, സൂറ ആൽ ഇമ്രാൻ. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.